അതിനിടയിലാണ് ഭരണകക്ഷി എം എൽ എ തന്നെ മുന്നിലേക്ക് വന്ന് സർക്കാരിനെതിരായി, മുഖ്യമന്ത്രിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി, ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള എ ഡി ജി പിക്കെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നാൽ ആ ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ, ആ ആരോപണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പറയാതെ അതിലും ഇരട്ടത്താപ്പ് നയമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ആ ഭരണകക്ഷി എം എൽ എ പറഞ്ഞ പകുതി കാര്യങ്ങൾ അന്വേഷിക്കുമെന്നാണ് പറഞ്ഞത്. പകുതി കാര്യങ്ങൾ അന്വേഷിക്കില്ല. A D G P law and ഓർഡറിനെതിരായി അന്വേഷിക്കും, പക്ഷേ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരായി അന്വേഷിക്കില്ല. ഇരട്ടത്താപ്പാണ്. രണ്ടുപേർക്കെതിരായും ആരോപണം വന്നു. ഒരാൾക്കെതിരെ അന്വേഷിക്കും, ഒരാൾക്കെതിരെ അന്വേഷിക്കില്ല. അന്വേഷിക്ക ആരോപണ വിധേയനായ ആൾ അതേ ചുമതലയിൽ ഇരുന്നുകൊണ്ട് ആണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിന്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുള്ളത് ഇദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യേണ്ടവരാണ്. അത് A D G P law and ഓർഡറിന് റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാർ അവരുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിൽ റിമാർക്ക് എഴുതേണ്ട ഉദ്യോഗസ്ഥരെ കുറിച്ചാണ് അവരന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിന് എന്ത് പ്രസക്തി ഉണ്ടാകും? അതിനിടയിലാണ് നമ്മളൊരു ഗുരുതരമായ ഗുരുതരമായ ആരോപണം നമ്മൾ ഉന്നയിച്ചു. തൃശ്ശൂരിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുമായി കേരളത്തിന്റെ A D G P law and order ചർച്ച നടത്തി ഒരു മണിക്കൂർ. എം ആർ അജിത് കുമാർ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. ആദ്യം ആർ എസ് എസ്കാർ പറഞ്ഞു, മൂന്ന് കൊല്ലമായി ഈ ഹൊസബലെ തൃശ്ശൂരിലേക്ക് വന്നിട്ടില്ല എന്ന് മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞു. എന്നോട് ചോദിച്ച മാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞു, ധൈര്യമുണ്ടെങ്കിൽ അവരോടൊരു സ്റ്റേറ്റ്മെന്റായി എഴുതി തരാൻ പറഞ്ഞു. ഒരു ആർ എസ് എസ് നേതാവ് എഴുതി കൊടുത്തില്ല. പിറ്റേ ദിവസം വേറൊരു ആർ എസ് എസ് നേതാവ് പറഞ്ഞു, ഹൊസബലെ തൃശ്ശൂരിൽ വന്നിട്ടുണ്ട്, പക്ഷേ അജിത് കുമാറിനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അജിത് കുമാർ ഏത് ഹോട്ടലിൽ വന്നിട്ടാണ് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ഏത് വാഹനത്തിൽ കയറി ആരോടൊപ്പമാണ് എവിടെ വെച്ചാണ് R S S general secretary കണ്ടതെന്ന് പറഞ്ഞു. ഇപ്പൊ അജിത് കുമാർ അടക്കമുള്ള ആളുകൾ സമ്മതിച്ചു, രണ്ടു കൂട്ടരെ സമ്മതിച്ചു, കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നത്, അവർ തമ്മിൽ കണ്ടാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? Ajith Kumar R S S നേതാവിനെ കണ്ടാൽ എന്താ കുഴപ്പമെന്നറിയൂ? പത്തു ദിവസത്തിനുള്ളിൽ അജിത് കുമാർ സംഘപരിവാർ നേതാവായ റാം മാധവിനെ തിരുവനന്തപുരത്ത് കണ്ട് സംസാരിച്ചു.
എന്തിനാണ് കേരളത്തിലെ ലോ ആൻഡ് ഓർഡറിന്റെ A D G P R S S നേതാക്കളുമായി നിരന്തരമായി ചർച്ച നടത്തുന്നത്? അജിത് കുമാറും ഹൊസബലയുമായി വല്ല അതിർത്തി തർക്കമുണ്ടോ? അവർ തമ്മിൽ വല്ല ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ? എന്തെങ്കിലും ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നുണ്ടോ? അവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് ഈ അജിത് കുമാർ ഈ ആർ എസ് എസ് നേതാക്കളെ കാണുന്നത്. എന്താ? കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നു. നിരവധി കേസുകളിൽ മുഖ്യമന്ത്രി അടക്കം പ്രതികളാകേണ്ട പ്രതിയാകേണ്ട നിരവധി കേസുകളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നു. ഞങ്ങൾ ബി ജെ പിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ബി ജെ പിക്ക് കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുടങ്ങണം. അവർ കണ്ടുവച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്. രണ്ടര മൂന്ന് കൊല്ലമായി തൃശ്ശൂരിൽ പാർലമെന്റ് സീറ്റ് ജയിക്കാനുള്ള പെടാപ്പാടുകൾ. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ദൂതൻ Ajith Kumar R S S നേതാവിനെ കണ്ട് ഞങ്ങൾ എല്ലാ സഹായവും ചെയ്തു തരാം എന്ന് പറയുന്നു. സഹായം ചെയ്യുന്നത് വൺ വേ ട്രാഫിക് അല്ല. അങ്ങോട്ട് സഹായം ചെയ്താൽ ഇങ്ങോട്ട് സഹായം വേണം. അങ്ങോട്ട് ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളെ ഇങ്ങോട്ട് ഉപദ്രവിക്കരുത് എന്നാണ് പിണറായി വിജയന് വേണ്ടി Ajith Kumar R S S നേതാവിനോട് കണ്ടത്. അതാണ് ധാരണ. തൃശ്ശൂരിൽ ജയിപ്പിക്കാം എന്നാണ് ധാരണ. രണ്ടായിരത്തി ഇരുപത്തിനാലായി തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തൃശൂർ പൂരം നടക്കുകയാണ്. തൃശൂർ പൂരം രാവിലെ ആരംഭിച്ചപ്പോൾ മുതൽ പോലീസ് നിരന്തരമായി അത് തടസ്സപ്പെടുത്തി. രാവിലെ പതിനൊന്ന് മണിക്ക് മഠത്തിൽ വരവ് മുതൽ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് നടക്കേണ്ട വെടിക്കെട്ട് വരെ പോലീസ് തടസ്സപ്പെടുത്തി. ആദ്യമായി എങ്ങനെ തടസ്സപ്പെടുത്തി? ഞങ്ങൾ അന്നേ പറഞ്ഞു, ഇത് പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള ഗൂഢാലോചന. ഇപ്പൊ പുറത്തു വന്നു. ഇപ്പൊ എല്ലാ കാര്യങ്ങളും പുറത്തു വന്നു. അന്ന് ഗവൺമെന്റ് പറഞ്ഞത് പൂരം കലക്കിയ ഉദ്യോഗസ്ഥൻ അയാൾ അഴിഞ്ഞാടുകയായിരുന്നു അവിടെ, സിറ്റി പോലീസ് കമ്മീഷണർ, അയാളെ ഞങ്ങൾ നീക്കം ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ ഡി ജി പി അന്വേഷണ റിപ്പോർട്ട് തരും. ഒരാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, അഞ്ചു മാസം കഴിഞ്ഞു, റിപ്പോർട്ട് പുറത്തു വന്നില്ല. അപ്പൊ നമ്മൾ ചോദിച്ചു, റിപ്പോർട്ട് എവിടെയാണ്? ഒരു channel Manorama news right to information act അനുസരിച്ച് പോലീസ് ആസ്ഥാനത്തേക്ക് ഒരു ചോദ്യം ചോദിച്ചു, ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നോ? അപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു, ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല. അവര് വെറുതെ അല്ല പറഞ്ഞത്, അവര് തൃശ്ശൂരിൽ കമ്മീഷണർ ഓഫീസിൽ വിളിച്ചു ചോദിച്ച് കത്തയച്ച് മറുപടി വാങ്ങിച്ചു, ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല എന്ന്. അന്ന് രാത്രി ആ റിപ്പോർട്ട് കൊടുത്ത ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തു.
പിറ്റേ ദിവസം രാവിലെ മുഖ്യമന്ത്രി പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച എന്റെ മുന്നിൽ ഇത് വന്നു, ഞാൻ ഒരാഴ്ച കൂടി നീട്ടിക്കൊടുത്തു, ഇരുപത്തിനാലാം തീയതി വരെ. ഇന്ന് ഇന്ന് റിപ്പോർട്ട് തരും. മുഖ്യമന്ത്രി പറഞ്ഞ അന്ന് രാത്രി ഇരുപത്തിനാലാം തീയതി അന്ന് രാത്രി തന്നെ റിപ്പോർട്ട് കൊടുത്തു. ആരാ റിപ്പോർട്ട് കൊടുത്തത്? A D G P law and order ചുമതലയുള്ള അജിത് കുമാർ. അപ്പൊ നമ്മളൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്, ഈ കമ്മീഷണറാണ് ഉത്തരവാദി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ ഈ A D G P law and order Ajith Kumar Thrissur പൂരത്തിന്റെ അന്ന് തൃശൂർ ടൗണിൽ ഉണ്ടായിരുന്നു. പൂരം കാണാൻ പോയതല്ലോ, പൂരം കാണാൻ പോയതല്ല. കമ്മീഷണർ സ്ഥലത്തു മാത്രമാണുള്ളതെങ്കിൽ കമ്മീഷണർക്കാണ് പൂർണ്ണമായ ഉത്തരവാദിത്വം. അതിന്റെ മീതെ ഡി ഐ ജി ഉണ്ടെങ്കിൽ ഡി ഐ ജിക്കാണ് ഉത്തരവാദിത്വം. ഡി ഐ ജിയുടെ ഉത്തരവാണ് താഴോട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അനുസരിക്കുന്നത്. അതിന് മീതെ I G ഉണ്ടെങ്കിൽ I G ആണ് ഉത്തരവാദിത്തം. അദ്ദേഹം പറയുന്നത് എല്ലാവരും കേൾക്കണം. A D G P law and order അവിടെയുള്ളപ്പോൾ ഏറ്റവും ഉത്തരവ് കൊടുക്കേണ്ട ഉദ്യോഗസ്ഥൻ ഈ അജിത് കുമാറാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ ഈ കമ്മീഷൻ അഴിഞ്ഞാടി എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടും ഈ A D G P law and ഓർഡറോട് പോയി അയാൾക്കൊന്ന് ഫോൺ വിളിച്ച് കമ്മീഷനോട്, മേലുദ്യോഗസ്ഥന്മാർ കീഴുദ്യോഗസ്ഥന്മാരോട് പോലീസിൽ പറയുന്ന ഭാഷ എനിക്ക് ഇവിടെയൊന്നും പറയാൻ പറ്റില്ല. എടോ താൻ എന്താണോ ചെയ്യുന്നത് എന്ന് ഡാഷ് അതിന്റെ ഇടയിൽ എന്ന് ചോദിക്കുമല്ലേ? അങ്ങനെ ഒരു ചോദ്യം ഈ കമ്മീഷനോട് ഈ law and order A D G P ചോദിച്ചോ? ചോദിച്ചില്ല. ഇനി രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോ കേരളത്തിൽ പോലീസിന്റെ ചുമതലയുള്ള, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടല്ലോ. അദ്ദേഹം അറിഞ്ഞില്ലേ? ഒരു കമ്മീഷണർ കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം അലങ്കോലപ്പെടുത്തുന്നു എന്ന് അറിയാനുള്ള ഇന്റലിജൻസ് സംവിധാനം കേരളത്തിലെ പോലീസിനില്ലേ? അറിഞ്ഞില്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നതെങ്കിൽ ദയവ് ഇത് ഞങ്ങൾക്ക് പറയേണ്ടി വരും, അങ്ങ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന്. അങ്ങ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന്. രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായ തൃശൂർ പൂരം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കലക്കിയിട്ട് അതുവരെ അറിയാതെ ഞാൻ ഉറങ്ങുകയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. ആരും എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞ് രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ ഉറങ്ങുകയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. പറയട്ടെ, അറിഞ്ഞില്ലേ? അപ്പൊ ഇവരെല്ലാം അറിഞ്ഞു. ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ്, എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ഈ പൂരം കലക്കിയത്. എന്താ പൂരം കലക്കിയത്? പൂരം കലക്കിയാൽ ഒരു വികാരം ഉണ്ടാകും. ആ വികാരം ബി ജെ പിക്ക് അനുകൂലമാകും. പോലീസ് പ്ലാൻ ചെയ്ത് സുനിൽ കുമാറും കെ മുരളീധരനും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ അവിടെ നിന്ന് പോയതിനു ശേഷം ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ഒരു ആംബുലൻസിൽ മുമ്പിലും പുറകിലും പോലീസ് വാഹനവുമായി എഴുന്നള്ളിച്ചു കൊണ്ടുവരികയായിരുന്നു ഈ സംഭവ സ്ഥലത്തേക്ക്. വീരനായകൻ തൃശൂർ പൂരം കലക്കിയതിനെതിരായി അതിശക്തമായ പ്രതിഷേധവുമായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വരുന്നു. മറ്റ് സ്ഥാനാർത്ഥികൾ ആരുമില്ല, പോലീസ് കൊണ്ടുവരുന്നു. എന്തൊരു നാടകമായിരുന്നു, എന്തൊരു നാടകമായിരുന്നു അവിടെ നടന്നത്. ഇപ്പൊ ഒരു കാര്യം പുറത്തു വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പൂരം നടക്കുന്നതിന് മുമ്പ് മൂന്ന് ദിവസം മുമ്പ് A D G P law and order ഒരു മീറ്റിംഗ് വിളിച്ചു പോലീസ് ഉദ്യോഗസ്ഥർ. അപ്പൊ ഈ കമ്മീഷണർ ഒരു പ്രോജക്റ്റുമായി മുമ്പോട്ട് വന്നു. ആ പ്രോജക്ട് എന്ന് പറയുന്നത് എല്ലാ വർഷവും തൃശൂർ പൂരം നടക്കുമ്പോൾ ഒരു പ്ലാൻ ഉണ്ട്, ഒരു പ്ലാൻ എന്ത് ചെയ്യണം പോലീസ്. അത് എല്ലാ വർഷവും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. പോലീസ് സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ, മരത്തിൽ വരം വരുമ്പോൾ, അപ്പുറത്ത് പഞ്ചവാദ്യം നടക്കുമ്പോൾ, ഇപ്പുറത്ത് മേളം നടക്കുമ്പോൾ, വെടിക്കെട്ട് നടക്കുമ്പോൾ എവിടെ ബാരിക്കേഡ്, പോലീസിനൊരു ബ്ലൂ പ്രിന്റ് ഉണ്ട്. ചില വർഷങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. ഇപ്പൊ ശബരിമല സീസണിൽ മണ്ഡലകാലത്ത് മകരവിളക്കിന്റെ സമയത്ത് ഒന്നാം തീയതി നട തുറക്കുമ്പോൾ ഒക്കെ പോലീസിനൊരു ബ്ലൂ പ്രിന്റ് ഉണ്ട്. ആ ബ്ലൂ പ്രിന്റ് വെച്ച് അതാത് വർഷങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്തിയിട്ടാണ് പോലീസിന്റെ മാനേജ്മെന്റ്. അപ്പൊ തൃശ്ശൂരിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പൂരം നടക്കുമ്പോൾ പോലീസ് ചെയ്യുന്നതിന്റെ ഒരു ബ്ലൂ പ്രിന്റ് കുറെ മാറ്റങ്ങളെല്ലാം വരുത്തി കമ്മീഷണർ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ A D G P law and order പറയാ, ഈ സാധനമൊന്നും വേണ്ട ഈ പ്രാവശ്യം, ഈ പ്രാവശ്യം ഞാൻ വേറൊരു പ്ലാൻ തരാം, വേറൊരു മാനേജ്മെന്റ് പ്ലാൻ തരാം, തേൻ കൊടുക്കുകയാണ്. മൂന്ന് ദിവസം മുമ്പ് ആ A D G P law and order കൊടുത്ത പ്ലാനാണ് പൂരത്തിന് പോലീസ് അവിടെ നടപ്പാക്കിയത്. അതാണ് പൂരം അലങ്കോലപ്പെടുത്തിയത്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് ബാരിക്കേഡ് വെച്ച് ആനകളെ പോകാൻ അനുവദിക്കാതെ, ആനയ്ക്ക് പട്ട കൊടുക്കാൻ പോകാൻ അനുവദിക്കാതെ, മേളക്കാരെ പോകാൻ അനുവദിക്കാതെ, കുടമാറ്റത്തിൽ കുട കൊണ്ടുപോകാൻ അനുവദിക്കാതെ മൊത്തം അലങ്കോലമാണ്. ഞാൻ അജിത് കുമാർ ഒരു കൺഗ്രാജുലേഷൻ പറയുക. കാരണം പൂരം കലക്കാൻ ഇത്ര നല്ലൊരു ബ്ലൂ പ്രിന്റ് അങ്ങേ പോലെ അല്ലാതെ വേറെ ആർക്ക് തയ്യാറാക്കാൻ പറ്റില്ല. അങ്ങ് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള യജമാന ഭക്തിയുള്ള ഒരാളാണ്. പിണറായി വിജയൻ പൂരം കലക്കണം എന്ന് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ പൂരം കലക്കാൻ ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി പൂരം കലക്കിയ മഹാൻ അജിത് കുമാർ. അതാണ് മോനെ ഇത്രയും വലിയ ആരോപണം വന്നിട്ടും പിണറായി വിജയനാണ് സംരക്ഷിക്കുന്നത്. പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള അസൈൻമെന്റ് ആയിരുന്നു അജിത് കുമാറിന് കൊടുത്തത്. എന്നിട്ട് A D G P law and order ആ സിറ്റിയിലുള്ള സമയത്ത് അയാളെക്കാൾ താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയിട്ടാണ് ഗവൺമെന്റ് നടപടിയെടുത്തത്. ഇപ്പൊ രസമുണ്ടാ? ഇപ്പൊ ഈ അന്വേഷണ റിപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞു. ആരാ അന്വേഷണം തരിക? അജിത് കുമാറിന്.
ഇതിനേക്കാൾ വലിയ തമാശ ഈ കേരളത്തിലല്ലാതെ വേറെ എവിടെയുണ്ട്? പൂരം കലക്കാൻ മുഖ്യമന്ത്രി ഉത്തരവാദിത്തം ഏൽപ്പിച്ച അസൈൻമെന്റ് കൊടുത്ത് അത് ഭംഗിയാക്കി ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി മൊത്തം കലക്കി കൊടുത്ത് കൺഗ്രാജുലേഷൻ പറഞ്ഞ അജിത് കുമാർ പൂരം കലക്കിയത് ആരാണ് എന്ന് അന്വേഷിച്ച് ഓരോ റിപ്പോർട്ട് കൊടുത്തേക്കാണ്. മനസ്സിലായി? ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കരുത്, ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. അങ്ങനെ വിഡ്ഢികളാക്കിയാണ് പിണറായി വിജയൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അൻവറിന്റെ പുറകെയൊന്നും അല്ലല്ലോ ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് കൃത്യമായ ആരോപണങ്ങൾ ഉണ്ടായി. തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ പറഞ്ഞു, സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അവിഹിതമായ ബാന്ധവും. ഇവർ നിഷേധിച്ചു. ഞങ്ങൾ പറഞ്ഞു, മുതിർന്ന സി പി എം നേതാവ് L D F convener E P ജയരാജനും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനും ഒരുമിച്ച് ബിസിനസ് നടത്തുക. അപ്പൊ രണ്ടുപേരും വന്ന് നിഷേധിച്ചു. ജയരാജൻ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഷെയർ ഞാൻ സതീശന് തന്നേക്കാം, എനിക്കൊരു അബദ്ധം പറ്റി ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവരെ ഒരുമിച്ച് എഗ്രിമെന്റ് ഉണ്ടാക്കി ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ഇരിക്കുന്ന ഫോട്ടോ പുറത്തേക്ക് വിട്ടു. രാജീവ് ചന്ദ്രശേഖരൻ നിഷേധിച്ചു. പിന്നെ വന്ന് ജയരാജൻ പറയുന്നത് എനിക്ക് ഷെയറില്ല, എന്റെ ഭാര്യയ്ക്ക് ഷെയറുണ്ട്. സമ്മതിച്ചു. രാജീവ് ചന്ദ്രശേഖരൻ ചോദിക്കുകയാണ്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ബിസിനസ് നടത്തുന്നതിന് നിങ്ങൾക്ക് എന്താണ്? ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ആണ്. പിന്നെ Prakash Javadekar L D F നേതാവ് കൂടിക്കാഴ്ച നടത്തി. പിണറായി വിജയൻ ചോദിച്ചു, എന്താ ജാവദേക്കറെ എന്താ കുഴപ്പം? ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ജാവദേക്കർ, ആര്? പിണറായി വിജയൻ. അപ്പൊ ഞാൻ ചോദിച്ചു, കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറെ എന്തിനാണ് ആറ് പ്രാവശ്യം കാണുന്നത്? അത് കേന്ദ്രമന്ത്രിയല്ല. കേന്ദ്രമന്ത്രിയായി കണ്ടോ, മുഖ്യമന്ത്രി കണ്ടോ, നമുക്കൊരു വിരോധമില്ല. കേന്ദ്രമന്ത്രി അല്ലാതെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരി, അതാണ് അവരുടെ പേര്, എന്തിനാണ് പിണറായി വിജയൻ അഞ്ചാം പ്രാവശ്യം കണ്ടത്? അപ്പോ ജയരാജൻ പറഞ്ഞു, ഇയാൾ അതിനെ പോയപ്പോ എന്റെ വീട്ടിൽ കയറിയതാണ്. എടാ, ഈ പ്രകാശ് ജാവദേക്കറെ എത്ര പ്രാവശ്യം ഈ കൊച്ചി എയർപോർട്ടിൽ കൂടി പോയിട്ടുണ്ട്? അതിന്റെ തൊട്ടിപ്പുറത്താ എന്റെ വീട്, എന്റെ വീട്ടിൽ കയറിയില്ലല്ലോ. വെറുതെ കയറിയേക്കാന്ന് വിചാരിച്ചിട്ട് ജയരാജനെ കയറിയ കണ്ട കൂട്ടത്തിൽ എൽ ഡി എഫിന്റെ കൺവീനറെ കണ്ടത്, യു ഡി എഫിന്റെ ചെയർമാനെ കണ്ടേക്കാന്ന് വിചാരിച്ച് കണ്ടില്ലല്ലോ. ഞങ്ങളാരും പോയി കണ്ടില്ലല്ലോ പ്രകാശ് ജാവദേക്കറെ. കണ്ടത് പിണറായി വിജയനും. ഞാനാ ആരാ? E P Jayarajan.
എല്ലാം സമ്മതിച്ചല്ലോ, അത് സമ്മതിച്ചല്ലോ, ഒരുമിച്ച് ബിസിനസ് ഉണ്ടെന്ന് സമ്മതിച്ചു. ഞാൻ ഒരു ദിവസം മുഖ്യമന്ത്രിയോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളെ ഒന്നാം നമ്പർ ഉപേക്ഷിച്ച് കാർ ഉപേക്ഷിച്ച് വേറൊരു കാറിൽ കയറി മസ്കറ്റ് ഹോട്ടലിൽ വന്നു ശ്രീ എം എന്ന് പറയുന്ന ഒരു ആത്മീയ നേതാവിന്റെ മധ്യസ്ഥതയിൽ കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളുമായി നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയില്ലേ? സാധാരണ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ചാടി എണീറ്റ് മറുപടി പറയും. ആ പുള്ളി ഒരു വേറൊരു പേപ്പർ നോക്കിക്കൊണ്ടിരിക്കും, മുഖത്തേക്ക് നോക്കിയില്ല. ഞാൻ ഒന്നാ ഒന്ന് പ്രാവശ്യം കൂടി ആവർത്തിച്ചു, നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയില്ലേ? മിണ്ടാതില്ല, മിണ്ടാതില്ല. കൂടിക്കാഴ്ച നടത്തി അവര് ഒരുമിച്ച് ആർ എസ് എസ്കാരുമായിട്ട്. എന്നിട്ടാണ് നമ്മളോട് വന്ന് ഈ വർത്താനം പറയുന്നത്. ബി ജെ പിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ ഉള്ള ഏർപ്പാടാണ്. ഇപ്പൊ എന്തായിരുന്നു ഇവരൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ തൃശ്ശൂരിൽ ചെന്നപ്പോ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇ ഡി പിടിമുറുക്കിയിരിക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞു, ഒരു പിടി മുറുക്കിയിട്ടില്ല, അത് വെറുതെ കാണിക്കുന്നതാണ്, ഷോ കാണിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ കാണാം പിടി മുറുക്കിയിട്ടുണ്ടായില്ലേ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഇ ഡി എവിടെ പോയി? കരുവന്നൂര്. ആ ഏത് വഴിക്ക് പോയി? എങ്ങോട്ട് പോയി? അപ്പൊ ഇതെല്ലാം തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ജാഥകളാണ്. ഒരു ഇ ഡിയില്ല, ഒരു സ്ഥലത്തുമില്ല, ഒരു കേന്ദ്ര ഏജൻസിയുമില്ല, ഒരാളും അന്വേഷിക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം ധാരണ പ്രകാരം ഇവരെല്ലാം ഒത്തുതീർപ്പാക്കി, എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി. ഇതാണ് നടന്നത്, യഥാർത്ഥത്തിൽ നടന്നത്. അതിനൊരു അക്കൗണ്ട് തുറന്നുകൊണ്ട്. പക്ഷേ ഒരു രഹസ്യവും മൂടി വെക്കാൻ പറ്റില്ല. എല്ലാ രഹസ്യവും ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഒരു മാസം കൂടിയിട്ടാണ് പത്രക്കാരെ കണ്ടത്. മുഖ്യമന്ത്രി ചെയ്തത് പി വി അൻവറിനെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിക്കെതിരായി പണനീക്കം നടത്തുന്ന സി പി എം നേതാക്കൾക്ക് മറുപടി കൊടുക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അത് ചെയ്തിട്ടുണ്ട്. അവർ തമ്മിൽ അടിച്ചോളൂ, ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. അവരുടെ ആഭ്യന്തര കാര്യത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല. പക്ഷെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത് പത്തിരുപത് ദിവസമായി ഒരാൾ വന്ന് പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഇതുപോലെ പറഞ്ഞിട്ട് ഒരനക്കമില്ലല്ലോ. ഇപ്പൊ അവസാനം അയാളുടെ അഭ്യർത്ഥന, ഇതൊന്ന് അവസാനിപ്പിക്കണം, ഈ അങ്ങ് ഈ പത്രസമ്മേളനത്തിൽ നിന്നും പിന്മാറണം. യുവേഴ്സ് ഒബീഡിയന്റ്ലി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ റിക്വസ്റ്റാണ് ഭരണകക്ഷി എം എൽ എയോട്. ആവുമ്പോ ഞാൻ ആലോചിക്കാം. ഇന്നലെ വനം വകുപ്പ് മന്ത്രിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് ആ എം എൽ എ രൂക്ഷമായ ആക്രമണം ഉന്നയിച്ചു. അപ്പൊ സി പി എം എന്ന് പറയുന്നത് പഴയ സി പി എം ഒന്നല്ല, അത് ജീർണതയിലാണ്, ജീർണതയിൽ ജീർണതയിലാണ് സി പി എം. എന്നോടൊരു മുതിർന്ന സി പി എം നേതാവ് പറഞ്ഞത്, കാരണം ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി ഏരിയ കമ്മിറ്റിയൊക്കെ വലിയ ഓഫീസാണ് എല്ലാവരും. രാവിലെ പത്ത് മണിക്ക് ചർച്ച തുടങ്ങും. ഏതാ Land mafia, real estate mafia, കോഴിക്കാര്, എല്ലാ ഷെയ്ഡി ഏർപ്പാട് നാട്ടിൽ നടത്തുന്ന എല്ലാവന്മാരെയുള്ള ചർച്ച. മുകളിൽ തന്നെ ചെയ്യുന്ന അപ്പൊ താഴെ ഇത് ചെയ്യാതിരിക്കാൻ പറ്റും. എറണാകുളത്തെ വളരെ ലീഡിംഗ് ആയിട്ടൊരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ എന്നോട് പറഞ്ഞു, ഓ നിങ്ങളൊക്കെ കാലത്ത് എന്ത് പാടായിരുന്നു, എനിക്ക് എന്ത് പറ്റി? അപ്പൊ ഒരു സ്ഥലം നേടണമെങ്കിൽ എന്ത് എളുപ്പം ഇപ്പൊ ആ ഏരിയ പോയി പറഞ്ഞാൽ മതി, അപ്പൊ തന്നെ അവിടെ ഒരു ചുവന്ന കൊടി കുത്തും, അപ്പൊ സമാധാനമാവും. എന്താ ചുവന്ന കൊടി കുത്തിയ ഇൻവിറ്റേഷൻ ആണ്, നെഗോസിയേഷന് വേണ്ടിയിട്ട് ഇൻവിറ്റേഷൻ. ഏഹ് പോയി സംസാരിച്ചാൽ മതി, സെറ്റിലാക്കും. പിന്നെ എത്ര ഏക്കറുണ്ട്? ഒരു പത്ത് ഏക്കറുണ്ട്. ചുമ്മാ ഇരി, പത്ത് ഏക്കർ ഇരുപത്തിരണ്ട് സെന്റ് ഉണ്ട്. ഇവ കണക്കെടുത്തിട്ടാ വരുന്നത്, കാരണം ഓരോ സെന്റിനും പൈസയാണ്. അപ്പൊ പത്ത് ഏക്കറായിട്ട് കൊട്ടക്കണക്ക് പറഞ്ഞാൽ കാര്യമില്ല, ഓരോ സെന്റിനും പൈസ മേടിക്കും കണക്ക്. പത്ത് ഏക്കർ ഇരുപത്തിരണ്ട് സെന്റും പണം മേടിക്കും. പിന്നെ പറയാ കാശ് മേടിച്ചാ സാറേ ഒരു കുഴപ്പമില്ല, ഒരു ഗുണ്ടകളും വരില്ല, ഒരു പോലീസും വരില്ല, ഒരു വില്ലേജ് ഓഫീസറും വരില്ല, ഒരുത്തരും വരില്ല. അത് മണ്ണിട്ട് നികത്തുന്നത് വരെ കംപ്ലീറ്റ് പാർട്ടി നോക്കിക്കോളൂ. എന്തൊരു പാർട്ടിയാണ്, എന്തൊരു പാർട്ടിയാണ്! ഇത്രമാത്രം ജീർണത ബാധിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഞങ്ങൾക്കതിന് അത്ര സന്തോഷമില്ല, അത്ര സന്തോഷമൊന്നുമില്ല അങ്ങനെ സി പി എം അങ്ങനെ തകർന്നു പോകുന്നു. പക്ഷെ കേരളത്തിലെ സ്ഥിതി എന്താ? അഞ്ച് നയാ പൈസയില്ല, ഭരണം നടക്കുന്നില്ല, എല്ലാ വകുപ്പുകളും താറുമാറായി കിടക്കുന്നു, ശമ്പളം കൊടുക്കാൻ പൈസയില്ല, ആ പൊതുജന ആരോഗ്യം തകരാറിലാണ്. പക്ഷേ നൂറുകണക്കിന് ആളുകൾക്കാണ് ഡെങ്കിപ്പനി, നിപ, ഈ ലോകത്തുള്ള എല്ലാ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്. എല്ലാ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്. ആരന്വേഷിക്കുന്നു? ആര് നടപടിയെടുക്കുന്നു? എവിടേക്ക് പോകുന്നു? വിദ്യാഭ്യാസ രംഗം ആകെ താറുമാറായി കിടക്കുന്നു. പൊതുവിതരണ സമ്പ്രദായം തകർന്നു. മാവേലി സ്റ്റോറുകൾ പൂട്ടാറായി, K S R T C പൂട്ടാറായി, വൈദ്യുതി ബോർഡിനെ വീണ്ടും ചാർജ് കൂട്ടാൻ പോകുന്നു. ഒരു കൊല്ലത്തിൽ മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ചാർജ് കൂട്ടാൻ പോകുന്നു. ആയിരത്തി എൺപത് കോടി രൂപ മാത്രം കടമുണ്ടായിരുന്ന യു ഡി എഫ് ഭരിക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിന് ഇപ്പോ നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ കടമായി. തകർന്നു എല്ലാം. ഒരു ഭരണവും നടക്കുന്നില്ല, ഒരു ഭരണവും. മുഖ്യമന്ത്രിക്കെതിരായി ഇത്രയും ആരോപണം വന്നിട്ട് ആകെ ആ മരുമോൻ മന്ത്രി മാത്രമേ ഉണ്ടായി മറുപടി പറഞ്ഞു. വേറെ ഒരാള് മറുപടി പറയാൻ പോലും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. ഇത് അപകടകരമായ രീതിയിൽ കേരളം പോവുകയാണ്. കേരളത്തെ സംഘപരിവാറുമായി സന്ധി ചെയ്തുകൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസത്തെ മുഴുവൻ ഒറ്റുകൊടുത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. എല്ലാ ക്രിമിനലുകളെയും ഇവർ പ്രോത്സാഹിപ്പിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണ്ണ പൊട്ടിക്കൽ, മയക്കുമരുന്ന്, ലാൻഡ് മാഫിയ, ഈ നാട്ടിലെ എല്ലാ വൃത്തികേടുകൾക്കും കുടപിടിച്ചു കൊടുക്കുന്ന പ്രസ്ഥാനമായി സി പി എമ്മും അവർക്ക് എല്ലാ സപ്പോർട്ടും നൽകുന്ന ഗവൺമെന്റായി പിണറായി സർക്കാർ മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന നിലപാടുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും സമരമുഖത്തിറങ്ങിയിരിക്കുന്നത്. ഈ പൂരം കലക്കി ബി ജെ പിക്ക് ജയിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയതിനെ കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ആവശ്യം. അത് നടപ്പാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തി ആറ് ബ്ലോക്കുകൾ ബ്ലോക്ക് ആസ്ഥാനങ്ങളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. എറണാകുളത്ത് ഈ ജില്ലാ ആസ്ഥാനത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സമരപരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ബഹുമാന്യനായ എറണാകുളത്തിന്റെ.